Kannur വെളിമാനത്ത് 14 വയസ്സുകാരന്റെ ആത്മഹത്യയിൽ സ്കൂളിനെതിരെ പരാതിയുമായി കുടുംബം. വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ വിദ്യാർത്ഥിയായ ആരോമൽ സുരേഷാണ് മരിച്ചത്. ക്ലാസ് മുറിയിലെ ജനൽ ചില്ല് പൊട്ടിച്ചതിനെ തുടർന്ന് പിഴ ആവശ്യപ്പെട്ടതിലുള്ള മനോവിഷമമാണ് ആത്മഹത്യയിലേക്ക് കാരണമെന്നാണ് ആരോപണം. എന്നാൽ പരാതി അടിസ്ഥാനരഹിതമാണെന്ന് സ്കൂൾ അധികൃതരുടെ വിശദീകരണം. വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ അധ്യാപകർക്കെതിരെയാണ് ആരോമലിന്റെ കുടുംബത്തിന്റെ പരാതി. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ ആരോമലിനെ കണ്ടെത്തുന്നത്. പരാതിയിൽ പറയുന്നതിങ്ങനെ: തിങ്കളാഴ്ച ആരോമലും സുഹൃത്തും പരസ്പരം വാച്ച് കൈമാറുന്നതിനിടയിൽ കൈതട്ടി ക്ലാസ് മുറിയുടെ ജനൽ ചില്ല് പൊട്ടി. തുടർന്ന് 300 രൂപ പിഴയടയ്ക്കാൻ കുട്ടികളോട് ക്ലാസ് ടീച്ചർ ആവശ്യപ്പെട്ടു. പിറ്റേ ദിവസം സ്കൂളിലെത്തി ഓണപ്പരീക്ഷ എഴുതിയ ആരോമലിനെ വൈകുന്നേരമാണ് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചിൽ പൊട്ടിയതിൽ ആരോമലിനെ അധ്യാപകർ വീണ്ടും ചോദ്യം ചെയ്തുവെന്നും അതിലുണ്ടായ മനോവിഷമമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നുമാണ് രക്ഷിതാക്കളുടെ പരാതി. അതേസമയം സ്കൂളിന്റെ ഭാഗത്ത് പിഴവില്ലെന്നാണ് അധികൃതരുടെ വിശദീകരണം. സംഭവത്തിൽ കുട്ടിയുടെ അച്ഛന്റെ സഹോദരൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിനാണ് നിലവിൽ കേസ്. ആരോമലിന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലേക്ക് ഡിവൈഎഫ്ഐ അടക്കമുള്ള യുവജന സംഘടനകൾ പ്രതിഷേധ മാർച്ച് നടത്തി. കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നാണ് ആവശ്യം. എന്താണ് ആരോമലിന് ഇത്തരത്തിലൊരു മനോവിഷമം ഉണ്ടാകാൻ കാരണമെന്നത് വ്യക്തമല്ല. 300 രൂപ പിഴയടയ്ക്കാൻ പറഞ്ഞത് മാത്രമാകില്ല കാരണമെന്നാണ് വീട്ടുകാരും പറയുന്നത്. മറ്റ് എന്തെങ്കിലും അധ്യാപകർ പറഞ്ഞിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ആത്മഹത്യ എന്ന വലിയ തീരുമാനത്തിലേക്ക് ആ കുഞ്ഞ് എത്തിപ്പെട്ടത്. എന്നാൽ ഇന്നത്തെ തലമുറ ഇങ്ങനെയാണ്. പലപ്പോഴും നമ്മൾ ഇത്തരത്തിൽ വാർത്തകൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും മരണത്തെ കൂട്ടുപിടിക്കുന്നവർ. അതുകൊണ്ട് പല കുട്ടികളുടെയും ജീവിതം ഇപ്പോൾ നഷ്ടമായിട്ടുണ്ട്. നമ്മുടെ കുട്ടികളെല്ലാം മനസ്സിന് ധൈര്യമുള്ളവരായിട്ടാണ് വളരേണ്ടത്. ചെറിയ വഴക്ക് പോലും അവർക്ക് താങ്ങാൻ കഴിയാത്ത സാഹചര്യങ്ങളിലേക്ക് മാതാപിതാക്കളും അധ്യാപകരും അവരെ കൊണ്ടെത്തിക്കരുത്. ചെറുപ്പം മുതലേ അവരെ ആ രീതിയിൽ ട്രെയിൻ ചെയ്ത് വേണം കൊണ്ടുവരാൻ. ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മെ പലരെയും വേദനയിലാഴ്ത്തുന്നു. കുഞ്ഞുങ്ങളെ വഴക്കു പറയാനും അതുപോലെ തന്നെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഉപദേശിക്കാൻ പോലും ഇന്ന് മാതാപിതാക്കളും അധ്യാപകരും ഒരുപോലെ ഭയക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.